സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേരളത്തിൽ ഇന്നു മുതൽ ജൂലൈ ഇരുപതാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ടുണ്ട്. ഇന്ന് ജൂൺ പതിനാറാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പ്രധാന നദികൾ കരകവിഞ്ഞ് ഒഴുകുന്നതും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്ത സാഹചര്യത്തിൽ സുരക്ഷ മുൻനിർത്തിയാണ് അവധിയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. സ്കൂൾ, കോളേജ്, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവക്കും അവധി ബാധകമാണ്. പ്രൊഫഷണൽ സർവകലാശാല, മറ്റു വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതു അതുപ്രകാരം തന്നെ നടക്കുന്നതാണ്. സമയക്രമങ്ങളിലും മാറ്റമുണ്ടാകില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്തെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞ് ഒ ടി പി കരസ്ഥമാക്കിക്കൊണ്ടാണ് പുതിയ തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണമായും തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കേന്ദ്ര പെൻഷന് ആവശ്യമായിട്ടുള്ള ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പരാതികൾ സൈബർ ക്രൈം വിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. വിവിധ മൊബൈൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസവും രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ട് എന്നാണ് സൈബർ ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചത്. ഇതിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം കോളുകളിലും പരാതി കേസായി രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും ഒരു ലക്ഷം രൂപക്ക് താഴെ പണം നഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ ഒരു ദിവസം ഒരു കോടിയും ഒന്നേകാൽ കോടിയും ഇടയിൽ തുക ഓൺലൈനിലൂടെ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. തട്ടിയെടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകുകയാണ് എങ്കിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ പോലീസിന് അത് ഏറെ പ്രയോജനകരമാണ് എന്നും സൈബർ പോലീസ് അറിയിച്ചു. പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് പരാതിപ്പെടേണ്ടത്. ഒരൊറ്റ ഫോൺ കോളും അതിലൂടെ ഒ ടി പി കരസ്ഥമാക്കിയുമാണ് തട്ടിപ്പുകാർ പണം കൈക്കലാക്കുന്നത്. പെൻഷൻകാരുടെ നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരം മേൽവിലാസം, ഇമെയിൽ വിലാസം, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക, നോമിനി തുടങ്ങിയ വിവരങ്ങൾ കൈവശപ്പെടുത്തലാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. പിന്നീട് പെൻഷൻ ഡയറക്ടറേറ്റിലേതാണ് എന്ന് പറഞ്ഞ് വ്യാജമായി കോൾ വിളിക്കും. തട്ടിപ്പുകാർ നേരത്തെ തരപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ ശേഷം ഇത് ഉറപ്പാക്കാനായി ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ആദ്യം പറയുന്ന വിവരങ്ങൾ ശരിയാണ് എന്നതിനാൽ പലരും ഒ ടി പി പറഞ്ഞു കൊടുക്കും. ഈ ഒ ടി പി ഉപയോഗിച്ച് പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക മുഴുവൻ തട്ടിപ്പുകാർ അപ്പോൾ തന്നെ പിൻവലിക്കുകയും ചെയ്യും. പെൻഷൻ തുടർന്നും ലഭിക്കാൻ വേണ്ട ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പെൻഷൻകാരെ ഫോണിൽ വിളിക്കുകയോ ഓൺലൈനായി ബന്ധപ്പെടുകയോ ചെയ്യില്ല. തട്ടിപ്പിൽ കുടുങ്ങിപ്പോകരുത് എന്ന് പെൻഷൻ ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പും ഉണ്ട്. മറ്റൊന്ന്, PM Kisan സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ ഇവയ്ക്ക് വാങ്ങുന്ന ആളുകളുടെ അക്കൗണ്ടിലെ പണവും ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.